ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളൂർ നിവാസികൾക്ക്, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾക്ക്, ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യ സഹോദരി സഹോദരന്മാർക്കും 2024 ക്രിസ്മസിന്റെ ആശംസകൾ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു ക്രിസ്മസ് കൂടി വന്നണഞ്ഞിരിക്കുകയാണ്. ക്രിസ്മസിന്റെ ആഘോഷം ഡിസംബർ മാസം ആരംഭത്തിൽ തന്നെ നമ്മളെല്ലാം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വീടുകളും ക്ലബ്ബുകളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം ക്രിസ്മസിനെ വരവേൽക്കുന്നതിന് വേണ്ടി എത്രയോ ആഴ്ചകൾക്ക് മുമ്പ് അതിന്റെ ഒരുക്കങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. മനോഹരമായ പല നിറത്തിലും ആകൃതിയിലുമുള്ള നക്ഷത്രങ്ങൾ കൊണ്ട് വീടുകളും കടകളും നമ്മുടെ മരങ്ങളും ഒക്കെ നമ്മൾ അലങ്കരിച്ചിരിക്കുകയാണ്. വർണ്ണാഭമായ ദീപാലങ്കാരങ്ങൾ കൊണ്ട് നമ്മുടെ വീടുകൾ അലങ്കരിച്ചിരിക്കുന്നു. ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ പല കടകളിലും എത്രയോ കേക്കുകൾ വിവിധ ഗുണത്തിലും മണത്തിലും നിറത്തിലും ഒക്കെ ഉള്ള കേക്കുകൾ നമുക്ക് ലഭ്യമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ക്രിസ്മസ് ഇവിടെ എത്തിക്കഴിഞ്ഞു. നാം ക്രിസ്തുമസിന്റെ തലേന്ന് ദിവസം അഥവാ ക്രിസ്മസ് ഈവ് എന്ന് വിളിക്കുന്ന ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആളുകൾ പല വിധത്തിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ചിലര് വീടുകളൊക്കെ മനോഹരമായി അലങ്കരിക്കുന്നു. മറ്റു ചിലർ ആഹാരപദാർത്ഥങ്ങൾ ഉണ്ടാക്കി നന്നായിട്ട് ഭക്ഷണം കഴിച്ച് വീട്ടുകാരെല്ലാം ഒരുമിച്ച് കൂടി, സുഹൃത്തുക്കളെല്ലാം ഒരുമിച്ച് കൂടി അങ്ങനെ ആഘോഷിക്കുന്നു. മറ്റു ചിലർ ആഘോഷിക്കുന്നത് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ക്രിസ്മസ് കഴിഞ്ഞ് ഏതാനും 2 ദിവസങ്ങൾ കഴിയുമ്പോൾ മലയാള മനോരമ, മാതൃഭൂമി മുതലായ പേപ്പറുകളെല്ലാം റിപ്പോർട്ട് ചെയ്യും, ഈ വർഷം ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് കേരളത്തിലെ ഇന്ന ഔട്ട്ലെറ്റിലാണ്, റെക്കോർഡ് ഭേദിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാനായിട്ടും പോവുകയാണ്. അങ്ങനെ ഓരോ ക്രിസ്മസും ഓണവും ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ സമൂഹം കൂടുതൽ മദ്യാസക്തിയുള്ള സമൂഹമായിട്ട് മാറുകയാണോ എന്ന് ഭയം ഉളവാക്കുന്ന നിലയിലുള്ള ഒരു സാമൂഹിക അന്തരീക്ഷത്തിലേക്ക് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ ഈ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹിക അന്തരീക്ഷം വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ നാട് പല നിലവാരത്തിൽ വികസിച്ചിട്ടുണ്ട്. എത്രയോ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എത്രയോ സ്കൂളുകൾ, കോളേജുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറവുണ്ടായതുകൊണ്ടല്ല നമ്മുടെ നാടിന്റെ സാമൂഹിക അന്തരീക്ഷം, നമ്മുടെ വീടുകളിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ദേവാലയങ്ങളുടെയും അമ്പലങ്ങളുടെയും പള്ളികളുടെയും കുറവുണ്ടായതുകൊണ്ടാണോ നമ്മുടെ നാട്ടിൽ സമാധാനമില്ലാത്തത്? അല്ല. എത്രയോ മനോഹരമായ ദേവാലയങ്ങൾ, പള്ളികൾ, മോസ്കുകൾ, അമ്പലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടില് ആരാധനയോ ഭക്തിയോ ഒക്കെ കുറവാകുന്ന ആ കാരണം കൊണ്ടൊന്നുമല്ല നമ്മുടെ നാട്ടില് സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നത് നമുക്കറിയാം. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ പലവിധ ലഹരിക്കും അടിമകളാണ്. രാസലഹരിക്ക് അടിമകളായി തീർന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരിക്കുന്ന യുവതലമുറ, അങ്ങനെ നാട്ടിലും വീട്ടിലുമൊക്കെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്ന് ഈ ക്രിസ്മസ് തലേന്ന് ക്രിസ്തുമസിന്റെ സന്ദേശത്തിന് പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. എന്താണ് ക്രിസ്തുമസിന്റെ സന്ദേശം? ക്രിസ്തുമസിന്റെ സന്ദേശം മറ്റൊന്നുമല്ല, ഒന്നാമത്തെ ക്രിസ്തുമസ് ദിവസത്തിൽ തന്നെ മുഴങ്ങിയ ആ സന്ദേശം തന്നെയാണ് ഇന്നും ഇവിടെ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ക്രിസ്തുമസിന്റെ സന്ദേശം യഥാർത്ഥമായി നിങ്ങൾ ഏറ്റെടുത്താൽ, സ്വീകരിച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സമാധാനവും സന്തോഷവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പാപക്ഷമയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സംതൃപ്തിയും ജീവിതത്തിലേക്ക് മടങ്ങി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഞാൻ ഒന്നാമത്തെ ക്രിസ്തുമസിലേക്ക് വരികയാണ്. 2024 വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിൽ ഒരു ശിശു ജനിച്ചു. ആ ശിശുവാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ ജനന സമയത്ത് ഒരു വാർത്ത ഇങ്ങനെ ദൂതൻ വിളിച്ചു പറയുകയുണ്ടായി: ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു എന്നാണ് അന്ന് മുഴങ്ങിക്കേട്ട ആ സുവിശേഷം, അല്ലെങ്കിൽ ആ സന്തോഷ വാർത്ത. ഞാൻ ആ വരികൾ ഒന്നുകൂടി അപഗ്രഥിച്ചുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്. ഭയപ്പെടേണ്ട. മനുഷ്യന്റെ ഭയം മാറ്റിക്കൊണ്ട്, അവന്റെ നിരാശ മാറ്റിക്കൊണ്ട് ആവലാതികൾ നീക്കുവാൻ വേണ്ടി ഇതാ ഒരു സന്ദേശം അന്നവിടെ മുഴങ്ങിക്കേൾക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുവാനുള്ള ഒരു വാർത്ത നിങ്ങളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ രാവിലെ പ്രഭാത പത്രങ്ങൾ എടുത്ത് വായിക്കുമ്പോഴോ നമ്മൾ TV on ചെയ്ത് വാർത്തകൾ കേൾക്കുമ്പോഴോ ശ്രീകണ്ഠൻ നായർ മുതലായ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളും അല്ലെങ്കിൽ അങ്ങനെ പല വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ശുഭകരമായ വാർത്തകളല്ല. എത്രയോ അപകടങ്ങളുടെ വാർത്തകളാണ്, കൊലപാതകങ്ങളുടെ വാർത്തകളാണ്, ദാരുണമായ അന്ത്യങ്ങളുടെ വാർത്തകളാണ് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയക്കാരുടെ ഇടയിൽ ഉള്ള ആ അവസ്ഥകൾ നമുക്കറിയാം. മതങ്ങൾ തമ്മിലുള്ള ഭിന്നതകൾ നമുക്കറിയാം. അങ്ങനെ വാസ്തവത്തിൽ എന്ത് സമാധാനത്തിന്റെ സന്ദേശമാണ്, എന്ത് ന്യൂസ് ആണ്, എന്ത് വാർത്തയാണ് നമുക്ക് പത്രമാധ്യമങ്ങളും അതുപോലെ ദൃശ്യമാധ്യമങ്ങളും കൈമാറിയിട്ടുള്ളത് അല്ലെങ്കിൽ കൈമാറുന്നത്? നമുക്കൊരു സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആശ്വാസത്തിന്റെയും ധൈര്യപ്പെടുത്തലിന്റെയും ഭയമില്ലാത്തതിന്റെയും വാർത്തകൾ നമുക്കാരും സമ്മാനിക്കുന്നില്ല. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുവാനുള്ള ഒരു വാർത്ത ഞങ്ങൾക്ക് പറയാനുണ്ട്. അത് സകല മനുഷ്യർക്കും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷത്തിന്റെ വാർത്തയാണ്. ആ വാർത്ത എന്താണ്? അത് ലുലു മാളിൽ 75% ഓഫറോടുകൂടി TV വിൽക്കുന്നു എന്നോ വാഷിംഗ് മെഷീൻ വിൽക്കുന്നു എന്നോ കേക്ക് കിട്ടുന്നു എന്നുള്ള വാർത്തയല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന സാധനം കൊടുത്താൽ എക്സ്ചേഞ്ച് മേളയായിട്ട് നല്ലൊരു ഉൽപ്പന്നം കിട്ടുമെന്നുള്ള വാർത്തയല്ല. അതേതെങ്കിലും ഒരു ഉൽപ്പന്നത്തിന്റെ ഒരു വസ്തുവിന്റെ വാർത്തയല്ല, മറിച്ചതൊരു വ്യക്തിയെ കുറിച്ചുള്ള വാർത്തയാണ്. ഒരു വസ്തുക്കൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകാൻ കഴിയില്ല. നമ്മളെല്ലാം വിചാരിച്ചു ഒരു മൊബൈൽ മേടിച്ചാൽ സമാധാനം ഉണ്ടാകുമെന്ന്. പക്ഷെ നമുക്കറിയാം, മൊബൈൽ വന്നതോടുകൂടിയാണ് നമ്മുടെ വീടുകളിലും നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ സമാധാനം നഷ്ടപ്പെട്ടത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിന്റെ താല്പര്യം, വസ്തുക്കൾ നമുക്ക് സമാധാനം കൊണ്ടുവരുന്നില്ല. നമ്മൾ സ്നേഹിക്കുന്ന പലരും പലതും നമുക്ക് സമാധാനം നൽകുന്നില്ല. നമ്മൾ വിചാരിച്ചു ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടായാൽ സമാധാനം കിട്ടുമെന്ന്. അങ്ങനെയായാൽ നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വളരെ പ്രമാദമായ അല്ലെങ്കിൽ വളരെ അസ്വസ്ഥതയുണ്ടാക്കിയ ഒരു ADM-ന്റെ മരണം, അദ്ദേഹത്തിന് വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്? അല്ലെങ്കിൽ അദ്ദേഹം വിദ്യാഭ്യാസമില്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നതുകൊണ്ടാണോ ഒരു ആ വിധത്തിലുള്ള മരണത്തിന് അദ്ദേഹം തയ്യാറായത്? അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടല്ല നമുക്ക് സമാധാനമില്ലാത്തത്. നമുക്ക് നല്ല ആശുപത്രികളും ചികിത്സാ സംവിധാനങ്ങളും നല്ല ഡോക്ടർമാരും എഞ്ചിനീയർമാരും നല്ല പാലങ്ങളും നല്ല IT ഹബ്ബുകളും നല്ല റോഡുകളും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടല്ല നമുക്ക് സമാധാനമില്ലാത്തത്. പിന്നെ എന്താണ് മനുഷ്യന് സമാധാനം നഷ്ടപ്പെടാൻ കാരണം? മനുഷ്യന് സമാധാനം നഷ്ടപ്പെടാൻ കാരണം മനുഷ്യനിൽ വസിക്കുന്ന പാപം എന്ന് പറയുന്ന ഒരു വസ്തുതയുണ്ട്. ആ പാപം മനുഷ്യനെ അസമാധാനത്തിലേക്ക് നയിക്കുകയാണ്, അസംതൃപ്തിയിലേക്ക് നയിക്കുകയാണ്, ഭയത്തിലേക്ക് നയിക്കുകയാണ്. മനുഷ്യൻ എന്തുകൊണ്ടാ ഭയമുള്ളവനായി മാറുന്നത്? സഹ പൗരന്മാരെ, സഹജീവികളെ പോലും നമുക്ക് ഭയമായി മാറുകയാണ്. വിശ്വസിക്കാൻ കൊള്ളാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഞാൻ പറഞ്ഞത് മനുഷ്യന്റെ അവസ്ഥ, സാമൂഹിക അന്തരീക്ഷം, കുടുംബാന്തരീക്ഷം, ഇതെല്ലാം വളരെ വളരെ ശോചനീയമായ അവസ്ഥയിലൂടെ കടന്നു പോകുകയാണ്. ഇതിന്റെ നടുവിൽ നിങ്ങൾക്ക് എങ്ങനെ സന്തോഷം കണ്ടെത്താൻ കഴിയും? ഞാൻ പറഞ്ഞു, വസ്തുക്കൾ നിങ്ങൾക്ക് സമാധാനം നൽകിയില്ല. ആഹാര പദാർത്ഥങ്ങൾ, കുറെ ആഹാരം കഴിച്ചതുകൊണ്ട്, പുതിയ പുതിയ ആഹാരങ്ങൾ നമ്മൾ രുചിച്ചു നോക്കിയതുകൊണ്ട് സമാധാനം ഉണ്ടാകിയില്ല. അതൊക്കെ അല്പനേരത്തേക്ക് മാത്രമേ ഉള്ളൂ. പുതിയ പുതിയ മദ്യമോ രാസലഹരിയോ ഒക്കെ ഉപയോഗിച്ചത് കൊണ്ടോ നമുക്ക് സമാധാനം ഉണ്ടാകുകയില്ല. അപ്പോൾ വസ്തുക്കൾ, പദാർത്ഥങ്ങൾ, ഇതൊന്നും നമുക്ക് സമാധാനം നൽകിയില്ല എന്നിരിക്കെ പിന്നെ ആർക്കാണ്, എന്തിനാണ്, എവിടെ നിന്നാണ് സമാധാനം ഉണ്ടാക്കുക? അതാണ് ഒന്നാമത്തെ ക്രിസ്തുമസിൽ മുഴങ്ങിക്കേട്ട ആ ക്രിസ്തുമസിന്റെ സന്ദേശം. ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു, ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു. എന്താണത്? ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. യേശുക്രിസ്തു എന്ന രക്ഷിതാവ് ജനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സദ്വാർത്തയാണ് ക്രിസ്തുമസിന്റെ സന്ദേശം. യേശുക്രിസ്തു നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. യേശുക്രിസ്തു എനിക്കായി ജനിച്ചുവെന്നോ? അതെ, യേശുക്രിസ്തു നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. എന്തിനാ യേശു നിങ്ങൾക്കായി ജനിച്ചത്, എനിക്കായി ജനിച്ചത്? യേശുക്രിസ്തുവിന്റെ ജനന സമയത്ത് പിന്നെയും ഒരു സന്ദേശം മുഴങ്ങിക്കേട്ടു. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന പേർ ഇടയണം. അങ്ങനെയാണെങ്കിൽ യേശു ജനിച്ചത്, യേശു വന്നത് മനുഷ്യവർഗത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറവുള്ളത് കൊണ്ടോ, ആശുപത്രികളുടെ കുറവുള്ളത് കൊണ്ടോ, മറ്റ് സാംസ്കാരിക സ്ഥാപനങ്ങളുടെയോ ദേവാലയങ്ങളുടെയോ പള്ളികളുടെയോ അമ്പലങ്ങളുടെയോ മോസ്കുകളുടെയോ കുറവുള്ളത് കൊണ്ടല്ല നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നത്. സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നതിന്റെ ഒരു കാരണം മനുഷ്യൻ പാപത്തിലേക്ക് വീണ്ടും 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 അവൻ പിന്നെയും ആഴ്ന്നിറങ്ങുന്നു എന്നുള്ളതാണ്. ഈ പാപത്തിൽ നിന്ന് മനുഷ്യന് മോചനം ഉണ്ടായെങ്കിൽ മാത്രമേ മനുഷ്യനിൽ സമാധാനം ഉണ്ടാകുകയുള്ളൂ. പാപത്തിൽ നിന്ന് ഒരു മനുഷ്യന് മോചനം ഉണ്ടാകണം. എങ്ങനെ മനുഷ്യൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കും? നീന്തൽ അറിയില്ലാത്ത ഒരു മനുഷ്യനോട് നിങ്ങൾ കരയിൽ നിന്ന് നീ ഇങ്ങനെ നീന്തു, നീ ഇങ്ങനെ കൈകൾ കട്ടടിക്കൂ എന്നെല്ലാം അവനോട് പറഞ്ഞു കൊടുത്താൽ നീന്തൽ അറിയില്ലാത്തൊരു മനുഷ്യൻ വെള്ളത്തിൽ പോയാൽ അവൻ മുങ്ങിത്താഴുകയുള്ളൂ. നീന്തൽ അറിയില്ലാത്ത ഒരു മനുഷ്യൻ വെള്ളത്തിൽ പോയാൽ, അവൻ പുഴയിൽ അകപ്പെട്ടാൽ, ഒരു ഒഴുക്കിൽ അകപ്പെട്ടാൽ അവനെ രക്ഷിക്കുവാൻ അവനേക്കാൾ കരുത്തുള്ള, നീന്തൽ അറിയാവുന്ന സകല കഴിവുകളുള്ള ഒരു മനുഷ്യന്റെ സഹായം ആവശ്യം ആണ് എന്നതുപോലെ പാപിയായ മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ പാപമില്ലാത്ത ഒരു മനുഷ്യന്റെ സഹായം ആവശ്യമാണ്. അങ്ങനെ പാപമില്ലാതെ ലോകത്തിലേക്ക് പിറന്നു വീണവനാണ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് യേശു ക്രിസ്തു കന്യകാപുത്രൻ എന്ന് വിളിക്കുന്നത്. അതെല്ലാം ദൈവശാസ്ത്രപരമായ കാര്യങ്ങളാണ്, അവിടേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ ആശയത്തിലേക്ക് വരട്ടെ. മനുഷ്യനിൽ സമാധാനവും മനുഷ്യന്റെ ഭയവും, മനുഷ്യനിൽ നിന്ന് ഭയം നീക്കുവാനും മനുഷ്യന് സമാധാനം നൽകുവാനും ഒരു വ്യക്തിക്ക് മാത്രമേ കഴിയൂ. അത് യേശു ക്രിസ്തുവിന് മാത്രമാണ്. യേശു ക്രിസ്തുവിലൂടെയുള്ള സമാധാനം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? യേശുവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. വീണ്ടും ഞാൻ ഒന്നാമത്തെ ക്രിസ്തുമസിലേക്ക് പോവുകയാണ്. യേശു ജനിച്ച സമയത്ത് യേശു ക്രിസ്തുവിന്റെ ജനന വാർത്ത 4 വ്യത്യസ്ത ആളുകളുടെ ചെവികളിലേക്ക് എത്തി. അതിൽ ഒന്നാമത്തെ കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് ആട്ടിടയന്മാരാണ്. വെളിമ്പ്രദേശത്ത് ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന ആട്ടിടയന്മാർക്ക് യേശു ക്രിസ്തു ജനിച്ചതിന്റെ ഒരു സദ്വാർത്ത അവരുടെ കാതുകളിലെത്തി. അവരോടാണ് ദൂതൻ പറഞ്ഞത്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ഈ വാർത്ത കേട്ട ഇടയന്മാർ യേശുക്രിസ്തു ജനിച്ച, അല്ലെങ്കിൽ യേശുക്രിസ്തു ജനിച്ചതിന് ശേഷം അവനെ കിടത്തിയ ആ പുൽത്തൊട്ടിലിൽ ചെന്ന് യേശുവിനെ കണ്ടു. യേശുവിനെ കണ്ടു അവർ സന്തോഷത്തോടെ മടങ്ങിപ്പോയി എന്ന് നമ്മൾ വായിക്കുന്നു. ഈ ഇടയന്മാർ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട, അധസ്ഥിതരായ, ദാരിദ്ര്യം പിടിച്ച സാധാരണക്കാരായ ആളുകളുടെ ഒരു ചിത്രമാണ്. അവർ യേശുവിനെ കുറിച്ചുള്ള വാർത്ത കേട്ടപ്പോൾ ആ വാർത്ത അവർ സ്വീകരിച്ചു. അവർ യേശുവിന്റെ അടുക്കൽ ചെന്നു. യേശുവിനെ കണ്ടപ്പോൾ യേശുവിലൂടെയുള്ള സന്തോഷം അവർ പ്രാപിച്ചു മടങ്ങിപ്പോയി. രണ്ടാമത്തെ കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് വിദ്വാൻമാരാണ്. അവർ കിഴക്ക് യേശുക്രിസ്തുവിന്റെ നക്ഷത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ നിലയിൽ ഒരു നക്ഷത്രം കണ്ട് ആ നക്ഷത്രത്തെ അവര് പിന്തുടർന്നുകൊണ്ട് ബേത്ലഹേമിൽ എത്തി. ജ്ഞാനികൾ, മജായ്സ്, വിദ്വാൻമാർ എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്. അവരും യേശുവിനെ വന്ന് കണ്ടു, വണങ്ങി നമസ്കരിച്ചു. അവരും യേശുവിനെ സ്വീകരിച്ച് അവർ മടങ്ങിപ്പോയി. അപ്പൊ സമൂഹത്തിലെ സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾ യേശുവിനെ സ്വീകരിക്കുന്നു.
സമൂഹത്തിലെ ബുദ്ധിമാന്മാരായ, അറിവുള്ള, ചിന്തകന്മാരായ, വിവേകശാലികളായ ആളുകൾ യേശുവിനെ സ്വീകരിച്ചവന്റെ ചിത്രവും ഒന്നാമത്തെ ക്രിസ്തുമസിൽ കാണുകയാണ്. എന്നാൽ രണ്ടാമത്തും മൂന്നാമത്തെയും നാലാമത്തെയും കൂട്ടം ഒരു ആളുകളുണ്ട്. അതേതൊക്കെ ആളുകളാണ്? യേശുവിന്റെ ജനന വാർത്ത അറിഞ്ഞ ആ കാലഘട്ടത്തിലെ റോമൻ ഭരണാധികാരി എന്ന പ്രവിശ്യയിലെ ഭരണാധികാരിയായിരുന്ന ഹെരോദാവ് എന്ന് പറയുന്ന മനുഷ്യൻ, ആ രാജാവ് യേശുവിന്റെ വാർത്ത കേട്ടു. അവന് സംഭവിച്ചത് എന്താ? കഥയെല്ലാം പറയുവാനായിട്ട് സമയമില്ല. അവൻ യേശുവിന്റെ വാർത്തയറിഞ്ഞ് ഭയപ്പെടുകയാണ് ചെയ്തത്. യേശുവിനെ അവൻ സ്വീകരിക്കുന്നതിന് പകരം യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്നുള്ള ചോദ്യം ആ ഹെരോദാവ് കേട്ടപ്പോൾ അവനും യെരൂശലേമൊക്കെയും ഭയപ്പെട്ടു എന്നാണ് അവിടെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ഹെരോദാവിനും ഇടയന്മാരെ പോലെയും ബുദ്ധിമാന്മാരായ വിദ്വാൻമാരെ പോലെയും യേശുവിനെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും കഴിയുമായിരുന്നു. പക്ഷേ ഹെരോദാവ് എന്ന് പറയുന്ന ഭരണാധിപൻ, ഭരണക്കൊതിയൻ, പക്കാ രാഷ്ട്രീയക്കാരൻ യേശുവിന്റെ ആ രാജ്യത്വത്തിന്റെ വാർത്ത കേട്ട് ഭയപ്പെട്ട് യേശുവിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, ഇല്ലാതെയാക്കണം എന്നുള്ള താല്പര്യത്തോടെ അവൻ ഒരു വലിയ കൊലപാതക പരമ്പര അഴിച്ചുവിടുകയാണ്. ഈ മാർഗത്തെയും ഈ ആശയത്തെയും ആ വ്യക്തിയെയും നശിപ്പിച്ചു കളയണമെന്ന താല്പര്യത്തോടെ ഹെരോദാവ് ആജ്ഞ പുറപ്പെടുവിച്ചു, 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയൊക്കെ കൊന്നുകളയണമെന്നുള്ള വാർത്ത. അപ്പോൾ ഹെരോദാവ് പ്രതിനിധാനം ചെയ്യുന്നത് ഭരണതലങ്ങളിലുള്ളവരെയാണ്. യേശുക്രിസ്തുവിനെ ഭയപ്പെടുന്ന ഒരു ഭരണസമൂഹമുണ്ട്. യേശുക്രിസ്തു വന്നാൽ ആളുകൾക്ക് ബോധമുണ്ടാകും, സാക്ഷരതയുണ്ടാകും, വിവരമുണ്ടാകും, അവനൊക്കെ ബോധവും വെളിവും വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് അവരുടെ ഭരണത്തിന്റെ നുകത്തിന്റെ കീഴിൽ അടിച്ചമർത്തി നിർത്തുവാൻ ആഗ്രഹിക്കുന്ന ഭരണാധികാരികൾ ക്രിസ്തീയ മാർഗത്തെയും ക്രിസ്തു വിശ്വാസത്തെയും തള്ളിപ്പറയും. അപ്പോൾ ഹെരോദാവ് ഭരണാധികാരികളുടെ ഒരു ചിത്രമാണ്. അടുത്തൊരു കൂട്ടം ആളുകളുണ്ട്. അവരാരാണെന്നറിയാമോ? അവര് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും എന്ന് പറയുന്ന മതത്തെ പ്രതിനിധാനം ചെയ്യുന്ന കുറച്ച് ആളുകളാണ്. അവർക്കറിയാമായിരുന്നു യേശു എവിടാ ജനിക്കണതെന്ന്, യേശു എപ്പോഴാ ജനിക്കുന്നതെന്നൊക്കെ അവർക്കറിയാമായിരുന്നു. അവര് ബൈബിളൊക്കെ പരിശോധിച്ചു നോക്കിയിട്ട് അവർക്ക് കാര്യം മനസ്സിലായി, യേശു ഇന്ന സ്ഥലത്ത് ജനിക്കും എന്ന് അവര് വായിച്ചു, പഠിച്ചു, മനസ്സിലാക്കി. പക്ഷെ യേശുവിനെ സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അടങ്ങുന്ന മതത്തിന്റെ പ്രതിനിധികൾ, അവർക്കും ഇന്ന് യേശുവിനോട് താല്പര്യമില്ല.
പ്രിയപ്പെട്ടവരെ, ഇതിൽ ആദ്യത്തെ രണ്ട് കൂട്ടർ യേശുവിനെ സ്വീകരിച്ചപ്പോൾ അവസാനത്തെ രണ്ട് കൂട്ടർ യേശുവിനെ തള്ളിക്കളഞ്ഞു. ഇത് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. ഒന്നാമത്തെ ക്രിസ്തുമസിൽ യേശുവിനെ കുറിച്ചുള്ള സദ്വർത്തമാനം പല വിഭാഗം ജനങ്ങളെയും അറിയിച്ചപ്പോൾ കുറച്ചുകൂട്ടം ആളുകൾ, സാധാരണക്കാരും പാവങ്ങളുമായ ആളുകൾ, അപ്പോൾ തന്നെ സമൂഹത്തിൽ ചിന്താശേഷിയും വിവരവും ചിന്തിക്കാൻ വിവരമുള്ള വിവേകശാലികളായ ആളുകൾ ഈ മാർഗത്തിന്റെ, ഈ സന്ദേശത്തിന്റെ ആകത്തുക മനസ്സിലാക്കിക്കൊണ്ട് യേശുവിനെ സ്വീകരിക്കുവാൻ മുന്നോട്ട് വന്നപ്പോൾ, യേശു വന്നാൽ എൻ്റെ ഭരണത്തെ ബാധിക്കും, യേശു വന്നാൽ എൻ്റെ മതത്തെ ബാധിക്കും, എൻ്റെ പൗരോഹിത്യ കാര്യങ്ങളെ ബാധിക്കും എന്നൊക്കെ അറിയാവുന്ന ഭരണകൂട ആ ഭീകരതകളും മതത്തിന്റെ ഭീകരവാദികളെല്ലാം ചേർന്ന് യേശുവിനെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ഇന്നും ഈ ക്രിസ്തുമസിൽ ഞങ്ങൾ ഈ സുവിശേഷം, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ സദ്വാർത്ത അറിയിക്കുമ്പോൾ ഈ വിധത്തിലുള്ള മാനസികാവസ്ഥയുള്ള പലരും ഞങ്ങളെ കേൾക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടേതാണ് തീരുമാനം. നിങ്ങൾക്ക് യേശുവിനെ കൈക്കൊള്ളുകയോ യേശുവിനെ തള്ളുകയോ ചെയ്യാം. യേശുവിനെ സ്വീകരിച്ചവർ സന്തോഷത്തോടെ ജീവിക്കും. യേശുവിനെ തള്ളുന്നവർ പിൽക്കാലത്ത് വളരെയധികം വേദന അനുഭവിക്കേണ്ടതായിട്ട് വരും. ഞാനും നിങ്ങളും കടന്നു പോകുന്ന ഈ കാലഘട്ടം എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ ഒരു പ്രധാനപ്പെട്ട ആശയം ഈ കാലഘട്ടത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനും നിങ്ങളും കടന്നു പോകുന്ന ഈ 2024, 2023 ഒക്ടോബർ 7-ന് ഒരു സംഭവം ഇസ്രായേലിൽ നടന്നു. ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി അവരെ ഇസ്രായേലിലുള്ള ആളുകളെയൊക്കെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയി. തദനന്തരം ഇസ്രായേലില് പാലസ്തീനിൽ അഴിച്ചുവിട്ട മറ്റൊരു യുദ്ധത്തിന്റെ ഭീകരതയുണ്ട്. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യഹൂദൻ അവരുടെ നാട്ടിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കഴിയുന്നില്ല. യഹൂദൻ ഇന്നും നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൽ ഇന്നും ഭയമുണ്ട്. യേശുവിനെ തള്ളിക്കളഞ്ഞ യഹൂദൻ, യേശുവിനെ ക്രൂശിച്ച യഹൂദൻ, യേശുവിനെ ഒറ്റിക്കൊടുത്ത യഹൂദൻ, ആ യഹൂദൻ യേശുവിനെ കുറിച്ച് എന്താ പറഞ്ഞതെന്നറിയാമോ? യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് സ്വയം ഏറ്റെടുത്ത ആ യഹൂദൻ ഇന്നും അവന്റെ നാട്ടിൽ സമാധാനമില്ലാതെ എന്നും രക്തച്ചൊരിച്ചിലിൽ കിടക്കുന്ന ഒരവസ്ഥ. യേശുവിനെ തള്ളിയാലുണ്ടാകുന്ന ഭീകരത 2024 വർഷങ്ങൾക്ക് ശേഷവും ഇന്നും നടക്കുകയാണ്. യേശുവിനെ നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. അതിലെല്ലാറ്റിലും ഉപരി യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന പാപമോചനം, നിത്യരക്ഷ, നിത്യമായ സമാധാനം, പ്രത്യാശ, അതെല്ലാം നിങ്ങളുടെ ഉള്ളിലേക്ക് സ്വതവേ കടന്നു വരും. നിങ്ങൾക്കതെല്ലാം നേടുന്നതിന് വേണ്ടി പണം മുടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തീർത്ഥയാത്രകൾ നടത്തേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ശരീരം കഠിനമായി മുറിവേൽപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വലിയ ത്യാഗങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സൗജന്യമായി ആ പാപമോചനം നൽകാൻ, ആ രക്ഷ നൽകാൻ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ സാധ്യമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് ഈ 2024 ക്രിസ്തുമസിന്റെ തലേന്ന് ക്രിസ്തുമസിന്റെ സന്ദേശം നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങളുടെ ഭയം മാറ്റാൻ, നിങ്ങളുടെ അസംതൃപ്തി മാറ്റാൻ, നിങ്ങളുടെ നിരാശ മാറ്റാൻ, നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനവും പ്രത്യാശയും പാപമോചനവും രക്ഷയും നൽകാൻ പദാർത്ഥങ്ങൾക്കോ വസ്തുക്കൾക്കോ ലഹരി പദാർത്ഥങ്ങൾക്കോ ഒന്നും കഴിയുകയില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഞങ്ങൾ ഉറക്കെ പറയുകയാണ്. എന്നാൽ നിങ്ങൾക്ക് സമാധാനം നൽകാൻ യേശു എന്ന വ്യക്തിക്ക് കഴിയും. ഞങ്ങളെല്ലാം യേശുവിലൂടെ സമാധാനം അനുഭവിച്ചവരാണ്, സന്തോഷം അനുഭവിക്കുന്നവരാണ്, പ്രത്യാശ അനുഭവിക്കുന്നവരാണ്. പാപമോചനം ലഭിച്ചു എന്നുള്ള ആ ധൈര്യവും ഉറപ്പും ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരു ഉറപ്പിലേക്ക് നിങ്ങൾക്ക് വരുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന ഈ വെള്ളൂർ നിവാസികളോട് സ്നേഹത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് പറയുന്നു, ഈ ക്രിസ്തുമസില് ലഹരികളോട് വിട പറയൂ. നിങ്ങളെ നശിപ്പിക്കുന്ന മറ്റ് രാസലഹരികളോട്, മറ്റ് അധാർമികമായ പ്രവൃത്തികളോടൊക്കെ വിട പറഞ്ഞുകൊണ്ട് ഒരു യഥാർത്ഥമായ, നല്ലതായ, ധാർമ്മികമായ, ഉന്നതമായ ഒരു നല്ല ജീവിതം നിങ്ങൾക്ക് യേശുക്രിസ്തുവിലൂടെ ലഭ്യമാകും. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ സന്തോഷമുണ്ടാകും, കുടുംബത്തിൽ സമാധാനമുണ്ടാകും, വീട് നന്നാകും, നാട് നന്നാകും. അതിന് യാതൊരു മാറ്റവുമില്ല. യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല, അവിടുന്ന് എല്ലാവർക്കും വേണ്ടി ജനിച്ച രക്ഷകനായ ദൈവമാണ്. അതുകൊണ്ട് ഈ ക്രിസ്തുമസിൽ നിങ്ങൾ രക്ഷകനായ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ, നിങ്ങളുടെ വീടുകൾ ഒരുക്കിയാൽ ദീപാലങ്കാരങ്ങൾ കൊണ്ട് ഒരുക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ബേത്ലഹേമിൽ 2024 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച യേശു ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ജനിക്കണം, നിങ്ങളുടെ വീട്ടിൽ ജനിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് യേശു ക്രിസ്തുവിലൂടെയുള്ള ആ രക്ഷയും സമാധാനവും നേടിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ ആ ഒരു സന്ദേശം സ്വീകരിച്ച് ജീവിതം അർത്ഥവത്താക്കി മാറ്റുവാൻ ക്ഷണിച്ചുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം വെള്ളൂർ നിവാസികളെയും ഈ ദേശത്തെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുമസിന്റെയും നവവത്സരത്തിന്റെയും ആശംസകൾ അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.